സദാനന്ദ ഗൗഡയെ മാറ്റി ജഗദീഷ് ഷെട്ടാറെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് യെദ്യൂരപ്പ പക്ഷം ഉയർത്തിയ കലാപത്തിന് പരിഹാരം കാണാനുള്ള തിരക്കിട്ട ചർച്ചകൾ ദില്ലിയിൽ തുടരുകയാണ്. അനുരഞ്ജന ചർച്ചകളുടെ ഭാഗമായി യെദ്യൂരപ്പയെ അനുകൂലിക്കുന്ന ഒൻപത് മന്ത്രിമാർ രാജി പിൻവലിച്ചു. ദില്ലിയിലെത്തിയ മുഖ്യമന്ത്രി സദാനന്ദ ഗൗഡ ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ ഗഡ്കരി, മുതിർന്ന നേതാവ് എൽ കെ അദ്വാനി, അരുൺ ജെയ്റ്റ്ലി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. യെദ്യൂരപ്പയെ അനുകൂലിക്കുന്ന അൻപത്തൊന്ന് എം എൽ എമാരുടെ ലിസ്റ്റ് ജഗദീഷ് ഷെട്ടാർ ഇന്നലെ പുറത്തുവിട്ടതോടെ നേതൃമാറ്റമുണ്ടാകില്ലെന്ന നിലപാടിൽ ദേശീയ നേതൃത്വം അയവ് വരുത്തിയതായാണ് സൂചന. ലിംഗായത്ത് സമുദായാംഗമായ യെദ്യൂരപ്പയെ അവഗണിച്ചുകൊണ്ട് അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടിക്കാവില്ലെന്ന തിരിച്ചറിവും പുനർവിചിന്തനത്തിന് പ്രേരണയായി. സംസ്ഥാനത്ത് നടത്തിയ രഹസ്യ സർവേയിൽ യെദ്യൂരപ്പയ്ക്കുള്ള ജനപിന്തുണയിൽ കാര്യമായ ഇടിവുണ്ടായിട്ടില്ലെന്ന് തെളിഞ്ഞതും പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയെ മാറ്റാമെന്ന് ഉറപ്പ് ലഭിച്ചതായി യെദ്യൂരപ്പ ക്യാമ്പ് അവകാശപ്പെട്ടു. ചൊവ്വാഴ്ച ദില്ലിയിൽ ചേരുന്ന സംസ്ഥാന ബി ജെ പി നേതാക്കളുടെ യോഗത്തിലും പാർലമെന്ററി ബോർഡ് യോഗത്തിലും നിർണായക തീരുമാനങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. രാജേഷ് കോയിക്കൽ, Indiavision, Delhi.